بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. പുണ്യ റമദാൻ നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ റമദാനിൻ്റെ നോമ്പിന് വേണ്ടിയിട്ടും അമലിന് വേണ്ടിയിട്ടും നാം തയ്യാറായി നിൽക്കുമ്പോൾ റമദാൻ നമുക്ക് ഫലപ്പെടാൻ എന്തൊക്കെ ചെയ്യണം, ശ്രദ്ധിക്കണമെന്ന പ്രാഥമികമായ ചില നിർദ്ദേശങ്ങളാണ് ഹ്രസ്വമായ നമ്മുടെ ഈ സമയത്തിൽ ഈ വിനീതൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ. അമല് ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആ മുഖങ്ങൾ ഒഴിവാക്കുന്നു. ശരിയായ ഒരു നോമ്പിന്റെ പദവി എന്താണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്ന ഹദീസാണ്. സ്വഹാബി പ്രമുഖനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. അന്നഹു ഖാൽ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാഹി ഇല്ലാ ബാഅദല്ലാഹു ബിദാലിക്കൽ യൗമി വജ്ഹഹു അനിൻ നാരി 70 ഖരീഫ. പരിശുദ്ധ റമദാനിൽ നമുക്ക് ഒരു നോമ്പ് കുറ്റമറ്റ നിലയിൽ എടുക്കാൻ കഴിഞ്ഞാൽ ആ ഒരൊറ്റ നോമ്പ് കൊണ്ട് അള്ളാഹു നമ്മെ സ്വർഗത്തിൽ എത്തിക്കുമ്പോൾ സ്വർഗത്തിൽ ആ ഒറ്റ നോമ്പ് കൊണ്ട് അവൻ നേടിയെടുത്തിരിക്കുന്ന സ്ഥാനം ഇപ്പോൾ അവൻ സ്വർഗത്തിൽ പാർക്കുന്ന ഇടത്തിൽ നിന്നും 70 വർഷം ഇനിയും യാത്ര ചെയ്താൽ ആ നരകത്തിന്റെ അലർച്ചയുടെ ശബ്ദം കേൾക്കൂ എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ നോമ്പ് കൊണ്ട് കിട്ടുന്ന സ്ഥാനം അതാണ്. എത്രയോ വിശാല വിസ്തൃതിയിലുള്ള സ്വർഗത്തിൽ 70 കൊല്ലത്ത് ശരാശരി ഒരു മനുഷ്യന്റെ യാത്ര കൊണ്ട്, നിരന്തരമായ യാത്ര കൊണ്ട് എത്ര അകലം പ്രാപിക്കാൻ പറ്റുമോ അത്രയും നരകത്തിൽ നിന്നും അവൻ അകന്നു എന്നതോടൊപ്പം സ്വർഗത്തിൽ അവൻ എത്തി എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറ്റമറ്റ രീതിയിൽ നോമ്പ് അള്ളാഹുവിന്റെ മുന്നിൽ കാഴ്ചവെച്ചാലാണ് നമ്മുടെ നിർബന്ധിതമായ സമർപ്പണത്തെ റബ്ബ് സ്വീകരിക്കുകയുള്ളൂ.
അള്ളാഹു നമ്മുടെ ശരീരത്തിന്റെ സക്കാത്തായി നിശ്ചയിച്ചിരിക്കുന്നത് നോമ്പിനെയാണ്. അങ്ങനെയാണ് ഈ ഭൂമിയിൽ അവൻ നമുക്ക് തന്നിട്ടുള്ള സർവ അനുഗ്രഹങ്ങളിലും അവനിലേക്ക് നികുതിയെ നിശ്ചയിച്ചപ്പോൾ നമ്മൾ എന്ന വ്യക്തിത്വത്തിൽ നമ്മുടെ ജീവിതം എന്നതിൽ നാം എന്തൊക്കെയാണോ, നമ്മുടേത് എന്തൊക്കെയാണോ അതിൽ എല്ലാം എല്ലാമായ നമ്മുടെ ശരീരം, അതിന്റെ നികുതി അള്ളാഹു നിശ്ചയിച്ചത് റമദാന്റെ നോമ്പ് എന്ന് പുണ്യ നബി മഹാനായ ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലികുല്ലി ഷൈഇൻ സകാ. ലോകത്തുള്ള എല്ലാ സാധനത്തിനും അള്ളാഹു ഒരു നികുതി, ഒരു സകാത്ത് സംവിധാനം വെച്ചിട്ടുണ്ടത്രേ. അങ്ങനെയെങ്കിൽ വസകാത്തുൽ ജസദി, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ശരീരത്തിന്റെ സകാത്ത് അസ്സൗം, അത് നോമ്പ് പിടിച്ച് വീട്ടലാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് സകാത്തിന്റെ പരിഗണനയിലേക്ക്, അള്ളാഹുവിലേക്ക് കൊടുക്കേണ്ട നികുതിയുടെ പരിഗണനയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആ നികുതിക്ക് നമുക്ക് നിശ്ചയിച്ച തോത് പൂർത്തിയാക്കാൻ നമ്മുടെ നോമ്പിന്റെ കുറവുകൾ തടസ്സമായി നിന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ നികുതി പൂർത്തീകരിക്കാത്തതിന്റെ പേരിലുള്ള ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന, അതായത് നോമ്പെടുത്താൽ നോമ്പിനോടുള്ള ഹക്ക് നിർവഹിക്കാത്ത മനുഷ്യനിൽ നോമ്പെടുത്താലും പിന്നെയും ശിക്ഷ പ്രതീക്ഷിക്കാം എന്നതാണ് അതിനർത്ഥം എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കുറ്റമറ്റ നിലയിൽ അതിന്റെ 100 മാർക്കോട് കൂടെ തന്നെ പാസ്സായാലാണ് നമ്മുടെ ശരീരത്തിന്റെ നികുതിയിൽ നമുക്ക് പൂർത്തീകരണം, ആ സമർപ്പണത്തിൽ പൂർത്തീകരണം സാധ്യമാകൂ. അതിലേക്കുള്ള ചില നിർദ്ദേശങ്ങൾ അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സാമ റമളാന ഈമാനൻ വഇഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാള് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് നോമ്പെടുക്കുകയാണ്, ഈമാൻ മനസ്സിലുണ്ട്, എനിക്കിതിന് അള്ള കൂലി തരുമെന്ന പ്രതീക്ഷയുമുണ്ട്. കാരണം പ്രതീക്ഷിക്കാവുന്ന രീതിയിലാണ് അവന്റെ നോമ്പിന്റെ ആത്മീയ തലം. ഇന്ന് പ്രഭാതം മുതൽക്ക് ഈ നോമ്പ് പൂർത്തിയായി ഞാൻ വൈകുന്നേരത്തിൽ നോമ്പ് തുറക്കുന്നവരെ എന്നിൽ ഈ നോമ്പിനോട് നീതി പുലർത്താൻ പറ്റാത്ത ഒരു തെറ്റോ കുറ്റമോ വന്നിട്ടില്ല, അപ്പൊ എനിക്ക് കൂലി കിട്ടും ഇൻഷാ അല്ലാഹ്. ആ രീതിയിൽ നമ്മൾ സ്വയം നമ്മെക്കുറിച്ച് വിചാരണ ചെയ്യാൻ കഴിയുന്ന വിധം ആത്മീയമായ ഒരു നല്ല ലെവലിൽ, നല്ല ഒരു പദവിയിൽ നമ്മുടെ നോമ്പിനെ മുട്ടലോ തട്ടലോ കളങ്കമോ ഒന്നും വരുത്താതെ സൂക്ഷിച്ച് നമ്മൾ അതിന്റെ പ്രദോഷത്തിന്റെ പര്യാവസാന സന്ദർഭം വരെ ഒരു നോമ്പിന്റെ അർഹതയിൽ തന്നെ പൂർത്തീകരിച്ചാൽ, അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉറപ്പായും അതിന് കൂലി കിട്ടുമെന്നൊരു തോന്നലുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഒരാൾ നോമ്പെടുക്കുന്നു എങ്കിൽ ആ മനുഷ്യന് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുത്തു എന്ന പദവി കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ പകലിലെ നോമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോ അതോടൊപ്പം തന്നെ പറഞ്ഞു, വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ.
വഹ്തിസാബാ. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് ചെയ്തതും ഇതുപോലെ അള്ള കബൂലാക്കിയിട്ടുണ്ട് ഞാൻ ഈ രാവ് ഹയാത്താക്കിയത് എന്ന്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകൾ മുഴുവൻ റമളാനിൽ ഒരാൾ ഹയാത്താക്കിയാൽ, 27-ാം രാവ് മാത്രമല്ല അത്, അങ്ങനെ വരുന്നിടത്തും ആ മനുഷ്യന് അള്ളാഹു നൽകുന്നത് അവന്റെ പാപം പൊറുത്തു എന്ന പദവിയാണ്. പാപം പൊറുത്തു എന്ന പദവി എന്ന് പറഞ്ഞാൽ അതിലെല്ലാം കിട്ടിയെന്ന, അത് മഗ്ഫിറത്തിന്റെ പദവിയാണ്. ആ പദവി കിട്ടുന്നിടത്ത് സ്വർഗമുണ്ട്. ആ പദവി കിട്ടുന്നിടത്ത് ഒരു സൃഷ്ടിക്ക് സൃഷ്ടാവിൽ നിന്നും എന്തൊക്കെ കിട്ടുമെന്ന് പറയാനും അറിയാനും കഴിയാത്ത അതിനപ്പുറമുള്ള എന്തൊക്കെയോ ഉണ്ട്. അതിനാണ് പാപം പൊറുത്തു എന്ന പദവി അല്ലെങ്കിൽ മഗ്ഫിറത്തിന്റെ പദവി എന്ന് പറയാം. അത് ഇത്രേ എന്ന് പറയാൻ കഴിയില്ല. അത് എത്രയോ അള്ളാഹു നിശ്ചയിച്ച അത്രയുണ്ട്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് സ്വർഗം എന്നത്. അല്ലാതെ സ്വർഗത്തിന്റെ താഴെയല്ല മഗ്ഫിറത്തിന്റെ പദവി. സ്വർഗത്തെക്കാൾ മുമ്പ് എപ്പോഴും ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന എന്നാണ്. മഗ്ഫിറത്ത് പറഞ്ഞിട്ടേ ജന്നത്ത് പറഞ്ഞിട്ടുള്ളൂ. മഗ്ഫിറത്ത് പാപം പൊറുത്തു എന്ന പദവിയും ജന്നത്ത് സ്വർഗവുമാണ്. അപ്പോൾ സ്വർഗത്തെക്കാളും പ്രാധാന്യം കൊടുത്ത് ഖുർആൻ എപ്പോഴും സംസാരിച്ചിട്ടുള്ളത് മഗ്ഫിറത്ത് എന്ന പദവിയാണ്. നോമ്പിലൂടെ അത് സാധ്യം. പ്രതിഫലേച്ഛയെ പ്രതീക്ഷിക്കുന്ന ഒരു മനുഷ്യനിൽ അത് നിസ്സംശയം കിട്ടുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ സ്ഥാനവും മഹത്വവും പറയാൻ സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് പറഞ്ഞാൽ അതിനപ്പുറം വേറെ പറയേണ്ടി വരില്ല എന്ന് തോന്നിപ്പോവാ, അത്രത്തോളം ഉണ്ട്. കേട്ടോളൂ ഒരു ഹദീസ്. അൻ അബീ സാലിഹിൻ അന്നഹു സമിഅ അബാ ഹുറൈറ യഖൂൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അള്ളാഹു പറഞ്ഞതായ ഒരു പ്രഖ്യാപനം, അള്ളാഹു പറഞ്ഞ പ്രഖ്യാപനം ഖുദ്സിയായ ഹദീസ്. റസൂലുള്ളാഹി പറയാണ്, അള്ളാഹ് അറിയിച്ചിട്ടുണ്ട്. എന്താണ് റബ്ബ് പറഞ്ഞത്? കുല്ലു അമലി ഇബ്നി ആദമ ലഹു ഇല്ല സിയാം. ആദം സന്തതി ചെയ്യുന്ന എല്ലാ അമലിനും നിശ്ചയിക്കപ്പെട്ട ഒരു പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നത് തീരുമാനിച്ചിട്ടുണ്ട്. നിശ്ചയിക്കപ്പെട്ട ഒരു പ്രതിഫലമുണ്ട്. നോമ്പിനങ്ങനെയല്ല. നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു പറഞ്ഞിരിക്കുന്നത് വ അനാ അജ്സി ബിഹി, അത് ഞാൻ പ്രത്യേകം നൽകും എന്നാ പറഞ്ഞത്. എന്താണെന്ന് പറഞ്ഞിട്ടില്ല. സ്വർഗം എന്ന് പറഞ്ഞാലൊക്കെ കുറഞ്ഞു പോകും. രണ്ട് കാര്യത്തിന് അള്ളാഹു പ്രതിഫലം കൃത്യം പറഞ്ഞിട്ടില്ല. ഒന്ന് ക്ഷമയാണ്, രണ്ട് നോമ്പാണ്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്നാ പറഞ്ഞത്. അള്ളാഹു ക്ഷമിക്കുന്നവന്റെ കൂടെ, അല്ല കൂടെ എന്നതൊരു വലിയ പ്രതിഫല. സ്വർഗം കൊടുക്കാം എന്നത് അതിന്റെ കൂടെ എന്തായാലും കിട്ടുന്ന കാര്യം. അല്ല കൂടെ എന്നതാണ് ക്ഷമയെക്കുറിച്ച് പറഞ്ഞത്. നോമ്പിനെ കുറിച്ച് പറഞ്ഞത് വ അന അജ്സി ബിഹി, ഞാനത് സ്പെഷ്യലായി നൽകൂന്നാ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, ക്ഷമ എന്നത് ഒരു ശരീരം കൊണ്ട് ഒരു ആയുസ് കൊണ്ട് ഒരാൾ സാധ്യമാക്കുന്നതിന്റെ പരിശ്രമത്തിന്റെ പകുതി നോമ്പ് പിടിച്ചാൽ കിട്ടുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദിയുടെ ജാമിഅയിലുണ്ട് ഹദീസ്. അപ്പൊ നോമ്പിലൂടെ ക്ഷമയും കിട്ടുന്നുണ്ട്, നോമ്പും കിട്ടുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആദം സന്തതിയുടെ എല്ലാ അമലിനും നിശ്ചയിക്കപ്പെട്ട പ്രതിഫലം അവന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇല്ല സുയാം, നോമ്പൊഴിച്ച്, നോമ്പ് ഒഴിച്ച്. വ അന അജ്സി ബിഹി, നോമ്പിന് ഞാൻ പ്രത്യേകമായ കൂലി നൽകുന്നുണ്ട്. എന്ത് നൽകും? അള്ളാഹു നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന അവന് മാത്രം അറിയാവുന്ന എന്തൊക്കെയോ നൽകും. ഒരു സൃഷ്ടിയുടെ മനോമുഖരം കൊണ്ട് അതിലേക്ക് ചിന്തിച്ചെത്താൻ കഴിയുന്നതിനപ്പുറം അള്ളാഹു നൽകും. ആ നോമ്പ് എങ്ങനത്തെ നോമ്പാണെന്നറിയുമോ? വസ്സിയാമു ജുന്നാ. ഈ നോമ്പുകാരൻ വിഫൽ ഘട്ടത്തിലെത്തുമ്പോഴൊക്കെ ആ നോമ്പ് പ്രതിബന്ധമായി പ്രതിരോധം തീർക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മൾ അഭിമുഖീകരിക്കുന്ന വിഫൽ ഘട്ടമാണ്. റൂഹ് പിടിക്കാൻ അസ്റായീൽ വരുമ്പോൾ നമ്മുടെ ഒരു ഏകാന്തതയാണത്, ആരുമില്ല കൂടെ. ആ സമയങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകളെ നമുക്ക് ബോധ്യപ്പെടുന്ന പോലെ ഒരാൾക്കും അറിയുന്നില്ല. ആ സമയത്ത് നമ്മൾ ഒറ്റപ്പെടുന്നതിനെ നമുക്ക് ബോധ്യമാകുന്ന പോലെ ആർക്കും മനസ്സിലാവൂല. ആ സമയം നോമ്പ് ഇടപെടുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും കൊണ്ടുവന്ന് ഖബറിൽ വെച്ചു, മൂടപ്പലക വെച്ചു, മണ്ണിട്ട് മൂടി. എത്ര നട്ടുച്ച നേരത്തും എത്ര വലിയ വെളിച്ചത്തിലും തെളിച്ചത്തിലും കൂരാക്കൂരിരുട്ട്, 24 മണിക്കൂറും ഇരുട്ട്. അങ്ങനെ എത്ര കാലമെന്നില്ല ആ ഇരുട്ടിൽ കിടന്ന് ഞെരിവിരി കൊള്ളില്ല. നോമ്പ് ഇടപെടും, വെളിച്ചത്തിന്റെ വിശാലത അവന്റെ ഖബറിലെത്തും. വസ്സിയാമു ജുന്നാ നബിയുനാ റസൂലുള്ളാഹി. അവന്റെ നോമ്പ് അവിടെ വെളിച്ചാണെന്നാ. അവിടുന്ന് സിറാത്ത് എന്ന പാലത്തിലേക്ക് പോകണം, മഹ്ശറയിലേക്ക് പോകണം. ഭയവിഹുലമായ സന്ദർഭങ്ങളാ. അസ്സിയാമു ജുന്നാ, നോമ്പ് ഇടപെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാവർക്കും ഗ്രന്ഥ വിതരണം നടക്കുമ്പോ എന്റേത് എപ്പോഴാ കിട്ടാ, എവിടെയാ കിട്ടാ, ഏത് കോലത്തിലാ കിട്ടാ, അള്ളാഹുവേ വലിയൊരു റിസൾട്ടിനാ ഞാൻ കാത്തിരിക്കുന്നത്. ഇനി ഇതിന് രണ്ടാമതൊരു പരീക്ഷ എഴുതലില്ല. എന്റെ ജീവിതം കൊണ്ട് ഞാൻ എഴുതിപ്പോന്ന പരീക്ഷയുടെ റിസൾട്ട് വലത്തെ കയ്യിൽ മുൻഭാഗത്തോടെ കിട്ടോ. വസ്സിയാമു ജുന്ന, കുറ്റമറ്റ നോമ്പാണ് എങ്കിൽ അവിടെ ഇടപെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ചുരുക്കി പറയാം, കുറ്റമറ്റ നോമ്പ് കിട്ടാൻ എന്ത് ചെയ്യണം? വൈദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫുസ് വലാ യസ്ഖബ്. ഒരുപാടൊന്നും പറഞ്ഞില്ല, രണ്ട് കാര്യമാ പറഞ്ഞിട്ടുള്ളൂ. ഒരാളുടെ നോമ്പ് കുറ്റമറ്റതാവാൻ രണ്ടേ രണ്ട് കാര്യം മതി. ആ നോമ്പ് കൊണ്ട് ഖബർ മുതൽ കപ്പുറത്തേക്ക് എവിടെയൊക്കെയോ അവിടെ രക്ഷയാണ്. രണ്ട് കാര്യം മതി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒന്നാമത്തേത് ഫലാ യർഫുസ്. നോമ്പുകാരനാണോ നീ? നിന്റെ വായ കൊണ്ട് നിലവാരമില്ലാത്ത വർത്തമാനം പറയല്ലേ നബിയെ മുഹമ്മദ് മുസ്തഫ. ഏത് കാലഘട്ടത്തിലായി വാക്ക്? സംസ്കാരമില്ല മനുഷ്യർക്ക്. ആശ്ചര്യത്തിനും അത്ഭുതത്തിനും തമാശക്കും വേണ്ടി എന്തും വിളിച്ചു പറയുന്ന നിയന്ത്രണമില്ലാത്ത വർത്തമാനത്തിൽ നിലവാരം പോകുന്ന കാലം. എന്റെ പ്രിയമുള്ളവരെ, തമാശ പറഞ്ഞ് 10 ആള് ചിരിക്കുന്നോടത്ത് തനിക്ക് എന്തോ വലിയ ഒരു പദവി കിട്ടിയെന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന കാലം. തമാശക്ക് വേണ്ടി സെക്സിന്റെ ലാഞ്ചനയുള്ള കോമാളിത്തരം പറയുന്ന കാലം. അങ്ങനെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ആ വർത്തമാനത്തിന് കൊഴുപ്പില്ല. അങ്ങനെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ താൻ തമാശ പറയാത്തവനെ പോലെ. തമാശക്ക് വേണ്ടി വലിയ വലിയ ഗൗരവകരമായ വർത്തമാനങ്ങളെ ചാലിച്ചു ചേർക്കുന്ന സെക്സിന്റെ ലാഞ്ചനയുള്ള വർത്തമാനത്തിന്റെ ശീലം നിന്റെ നാവിൽ നിന്നും ഇറക്കി വെക്കാൻ, നിന്നെ സംസ്കരിക്കാൻ പരിശുദ്ധ റമളാൻ നബി മുഹമ്മദ് മുസ്തഫ. നിലവാരമില്ലാത്തത് നീ പറയല്ലേ. വലാ യസ്ഖബ്. രണ്ടാമത്തെ കാര്യം, നീ ഉറക്കേ സംസാരിക്കല്ലേ നോമ്പിനെ മാനിച്ചുകൊണ്ട്. പള്ളിയാണിത്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചോദിക്കേണ്ട വന്നാൽ, അങ്ങനെ വരുന്നിടത്ത് അത് ഉഹ്റവിയായതാണേൽ പോലും നമ്മൾ ആ സംസാരിക്കുന്നിടത്ത് പള്ളിയെ മാനിച്ചുകൊണ്ട് അങ്ങാടി പറയണ പോലെ പറയൂല. കാരണം പള്ളിയെ മാനിച്ചു, സ്ഥലകാല സാഹചര്യത്തിന്റെ ആദരവിനെ നമ്മൾ അംഗീകരിക്കുക എന്നത് റമദാനിൽ പ്രത്യേകം പറഞ്ഞു. നീ ഉറക്കേ സംസാരിക്കില്ല എന്നാ പറഞ്ഞത് നോമ്പുകാരനോട്. എന്തുകൊണ്ട്? നിന്റെ നോമ്പ് കബൂലാവാൻ നേരത്തെ പറഞ്ഞ ആ ഗുണപ്പെടുന്ന നോമ്പാവാൻ രണ്ട് നിബന്ധന പറഞ്ഞതിൽ രണ്ടാമത്തേത് ഉറക്ക സംസാരിക്കില്ലെന്ന. ഇനി ഗീബത്തും നമീമത്തും ഒന്നും ഇവിടെ പറയണ്ടാന്ന് പ്രത്യേക ഒരു വഴുതില്ല. കാരണം എന്താ? ഉറക്ക വർത്താനം പറയണേൽ പോലും നിയന്ത്രണം ഉണ്ട് എങ്കിൽ പിന്നെ അള്ളാഹു പൊറുക്കാത്ത തെറ്റുകൾ നമ്മുടെ നാവ് കൊണ്ട് ശബ്ദിക്കുന്നോടത്ത് എത്രമാത്രം നിയന്ത്രണം എന്നത് ആലോചിക്കാം. അള്ളാഹു നമുക്ക് നോമ്പ് കൊണ്ട് ഉപകാരം കിട്ടാൻ തൗഫീഖ് നൽകട്ടെ. യാദൃച്ഛികമായി ഒരു നിലവാരമില്ലാത്ത ഒരുത്തൻ വന്ന് നമ്മെ ഇങ്ങോട്ട് ചീത്ത പറഞ്ഞു എന്ന് വെച്ചു. ഫൈൻ സാബഹു അഹദ്, ഒരാൾ ഇങ്ങോട്ട് വന്ന് ചീത്ത പറഞ്ഞു. ചീത്ത പറയുന്നതിനോടൊപ്പം ഔ ഖാതലഹു, അവനെ തല്ലിക്കൊല്ലൂ എന്നുള്ളൊരു ഘട്ടെത്തി. ചീത്ത പറയാൻ വന്ന് അവൻ പ്രഷർ കയറി തല്ലും കൊല്ലും എന്ന് യുദ്ധം ചെയ്യുമെന്നൊരു ഘട്ടമെത്തിയോടുത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അവനെ ഒഴിവാക്കി വിട്ടില്ലെങ്കിൽ നമുക്ക് അവിടെ അപകടം വരുമെന്ന് ഉറപ്പുള്ളോടത്ത് നിനക്ക് തിരിച്ചു പറയാം. അന്നേരം അതേ ശബ്ദത്തിൽ ബഹളം വച്ചിട്ടല്ല നിനക്ക് പറയാം, ഞാനൊരു നോമ്പുകാരനാ, എന്നെ വെറുതെ വിട്ടേക്ക് എന്നൊരു വാക്ക് നിനക്ക് അത്രേ നിനക്ക് അനുവാദമുള്ളൂ. നിന്റെ നാവ് കൊണ്ട് ഉരുളക്ക് ഉപ്പേരി നിന്റെ നയം അല്ലെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പുകാരനെ സംസ്കരിക്കുക, അങ്ങനത്തെ ഒരു നോമ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സന്തോഷം തരും. പടച്ചോനെ, ഞാൻ തെറ്റ് ചെയ്തില്ലല്ലോ എന്ന ബോധം പ്രതിഫലേച്ഛയിലേക്ക് മനസ്സിനെ കൊണ്ടുപോവാം. അങ്ങനെ വരുന്നിടത്ത് ഈ നോമ്പ് കൊണ്ട് നമ്മൾ ആഹ്ലാദിക്കുന്നതിനേക്കാളപ്പുറം അള്ളാഹു സന്തോഷിക്കുന്നുണ്ടേ. അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുന്ന നോമ്പാണിത്, അള്ളാഹുവിന് സന്തോഷമാകുന്ന നോമ്പ്. അതുകൊണ്ട് ഈ നോമ്പുകാരന്റെ ക്ഷീണമുള്ള ശരീരത്തിൽ നിന്നും പുറത്തേക്ക് നിർഗളിച്ചവന്റെ വായയുടെ ദുർഗന്ധത്തിന് പോലും അള്ളാഹു കൊടുത്തത് ഒരു സുഗന്ധത്തിന്റെ പരിഗണന. അള്ളാഹുവിന് സ്നേഹം നമ്മോട് തോന്നിയത് കൊണ്ടാണ്. റമദാനിന്റെ ഒന്നാമത്തെ രാവ് മുതൽക്ക് ഈ സമുദായത്തിലെ നോമ്പുകാരോട് അള്ളാഹുവിന് പ്രത്യേക സ്നേഹമുണ്ടെന്ന് ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഒരു ഹദീസുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ സ്നേഹത്തിൽ അള്ളാഹു ആ വായയുടെ ചവർപ്പിന്റെ ഗന്ധത്തിന് പോലും കസ്തൂരിയേക്കാൾ വാസന എന്ന പരിഗണന നൽകുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇങ്ങനത്തെ ഒരു നോമ്പാണ് ഒരു നോമ്പുകാരനിൽ ഉണ്ടാകേണ്ടത് എങ്കിൽ ആ നോമ്പിന്റെ നിലവാരത്തിലേക്ക് നമ്മൾ വരണം. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, നമ്മുടെ സംസാരത്തിന്റെ നിയന്ത്രണത്തിൽ നമുക്ക് പരിശുദ്ധമായ ഖുർആനിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ തന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖുർആൻ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ. മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു സ്വഹാബികളിൽ പ്രമുഖൻ മഹാനായ സാബിത്ത് റളിയല്ലാഹു അൻഹു ചെവി ഒരൽപ്പം പിന്നോട്ട് എന്ന പോലെ കേൾവിക്കുറവുള്ള സ്വഹാബിയാ. എപ്പ വന്നാലും നബിയോട് ചേർന്നായിരിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനെന്ന് വെച്ചാൽ എന്തിനു പറഞ്ഞ കേൾവി പതുക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് ശരിക്ക് കേൾക്കാൻ വേണ്ടി മഹാനവരുകൾ ചേർന്നിരിക്കുമായിരുന്നു. ഒരിക്കൽ മഹാനവരുകൾ വന്നപ്പോഴേക്കും ആ സ്ഥലം ആരോ കയ്യേറി. അങ്ങനെ സ്ഥിരമായിട്ടൊരാൾക്കൊരു സ്ഥലമൊന്നും പള്ളിയിലോ സദസ്സുകളിലോ ഇല്ലല്ലോ. അങ്ങനെ ആരോ അവിടെ കയ്യേറിയപ്പോ ആ സ്വഹാബിയുടെ നിഷ്കളങ്കത, അദ്ദേഹം അവിടെ ഇരിക്കുന്ന ആളോട് ഇത്തിരി നീങ്ങിയിരിക്കാൻ പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇരിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു ടൈറ്റ് വരും. അപ്പോ മഹാനായ ആ സ്വഹാബി പറഞ്ഞു, നീങ്ങിയിരിക്കാൻ കഴിയൂല, അവിടെ സ്ഥലമല്ല. അസബത മജ്ലിസ ഫജലസ മുഗ്ദിബ, എന്നാ നീ അത് എടുത്തോടാ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മാറിയിരുന്നു. എന്നാ നീ അവിടെ ഇരുന്നോ. എന്നിട്ടോ മഹാനവറുകൾ അങ്ങനെ ദേഷ്യം പിടിച്ച് മാറി നിന്നപ്പോൾ ഖാല ലിറജുലി മൻ അൻത അന ഫുലാ ഖുൽതു അന ഫുലാൻ ഇബ്നു ഫുലാൻ. നീ ആരടാ, നീ ആരാന്ന് എനിക്കറിയാം, ഇന്നാലിന്ന ആളല്ലേ നിന്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് ആ സ്വഹാബിയെ മഹാനവറുകൾ തിരിച്ച് എന്തോ ഒന്ന് പരിഹസിച്ച് ആ ദേഷ്യത്തിലൊന്ന് പറഞ്ഞു പോയി. അത് പ്രായത്തിൽ കുറഞ്ഞ ആളായിരിക്കാം, സീനിയോറിറ്റിയിൽ കുറവായിരിക്കാം, എന്തോ ആ സമയത്ത് ആ സ്വഹാബിയെ ഒന്ന് ശകാരിച്ചപ്പോ ഒന്ന് ചെറുതായിട്ട് പരിഹസിച്ചു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ആ പരിഹാസ്യത്തിന്റെ വാക്കുകൾ നമ്മുടെ നാവിൽ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. ഈ രീതിയിലാണ് നോമ്പുകാരനെ സംസ്കരിക്കാണ്. നിന്റെ വായ കൊണ്ട് നിന്റെ നാവ് കൊണ്ട് നിലവാരമില്ലാത്തത് പറയലാണ് നോമ്പ് കബൂലാവാനുള്ള രണ്ട് നിബന്ധന പറഞ്ഞതിൽ ഒന്നതാ. ഈ ആയത്ത് കൃത്യമായി അവിടെ റമദാനിന്റെ നോമ്പുകാരനിൽ ഇടപെടുകയാണ്. പിന്നെ കാണാം ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിലെ പാവപ്പെട്ടവരെ കണ്ട് തമീം ഗോത്രത്തിൽ നിന്നും വന്ന ഒരു നിവേദക സംഘം അവര് സ്വഹാബികളിലെ ഈ പഴകിയ വസ്ത്രമൊക്കെ കണ്ടപ്പോ അവര് കളിയാക്കി. എന്തുട്ട് വസ്ത്രാണിത്? ഒരു സ്വഹാബത്തിന്റെ രൂപത്തിലും കോലത്തിലും നോക്കി പുച്ഛിച്ചുകൊണ്ട് പരിഹസിച്ച് പറഞ്ഞ തമീം ഗോത്രത്തിലെ ആ പ്രതിനിധികൾ ആ വാക്ക് പറഞ്ഞു പോകുമ്പോഴും അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്തുകൾ ഇറങ്ങി അങ്ങനെ പറയാൻ പാടില്ല. മഹാനായ ഇമാം അൽ ഹാഫിള് ഇബ്നുൽ ജൗസി തങ്ങൾ തന്റെ സാദുൽ മസീറിൽ ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ട് സംഭവങ്ങൾ ഉദ്ധരിക്കുന്നു. സ്ത്രീകളോടും പ്രത്യേകം പറഞ്ഞു, ഖുർആനിലെ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ അത് ആണിനോട് പറഞ്ഞാൽ പെണ്ണിനോട് വേറെ പറയേണ്ടതില്ല. വലാ നിസാഉം മിൻ നിസാ, ഒരു പെണ്ണും മറ്റൊരു പെണ്ണിനെ പരിഹസിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഈ പരിഹസിക്കുന്ന കാര്യത്തിന്റെ ആ കുറവുകൾ ആരാണോ നമ്മുടെ പരിഹാസം കേട്ടുകൊണ്ട് വേദനിക്കുന്നത് അവനിൽ നിന്നും അള്ളാഹു എടുത്തു മാറ്റി അത് പരിഹസിച്ചവനിലേക്ക് തിരിച്ചു തന്നേക്കാം. അങ്ങനെ ഒരു അർത്ഥമുണ്ട് അതിന്. അസാ യകൂനു ഖൈറൻ മിൻഹും എന്ന് കൃത്യമായി തന്നെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഒരാളെ കളിയാക്കി സംസാരിച്ചാൽ അതേ വിഷയത്തിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരുമെന്നാണ് അതിന്റെ സൂചന. ഇത് അള്ളാഹു കേൾക്ക, കളിയാക്കപ്പെട്ടവന്റെ കൂടെ അള്ളാഹു നിൽക്കുന്നത്. നോമ്പുകാരനെ ഈ സംസ്കാരം പഠിപ്പിക്കുകയാണ് പരിശുദ്ധമായ ഇസ്ലാം. ഒരു നോമ്പുകാരന്റെ വായയിൽ നിലവാരമില്ലാത്തത് കടന്നു വരല്ലേ എന്നതിന്റെ തീക്ഷ്ണമായ ഒരു പരീക്ഷണത്തിന്റെ 30 നാളുകൾ സ്വഹാബി വനിതകൾ മഹാന്മാരായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികൾ ഉദ്ധരിക്കുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട രണ്ടുപേര്, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്ന മൂന്നാമത്തെ നബി തങ്ങളുടെ മറ്റൊരു ഭാര്യയെ രണ്ട് ഭാര്യമാര് കൂടിയിട്ട് കളിയാക്കി. വേറൊന്നുമല്ല, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മുത്തുനബിയെക്കാളും 10-15 വയസ്സ് കൂടുതലുള്ള ഭാര്യയാണ് കേട്ടോ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പ്രായമുണ്ട്. വസ്ത്രം ധരിച്ചപ്പോ അവരുടെ അര ഉടുപ്പിന്റെ ഒരു കോന്തല ഒരല്പം താഴേക്ക് ഇറങ്ങിക്കിടക്കുന്ന പോലെ. ഇത് കണ്ട രണ്ട് ഭാര്യമാർ അത് കണ്ടു ഒന്ന് പരിഹസിച്ചു പോയി. എന്തൂട്ട് ഉടുപ്പായി ഇട്ടിരിക്കുന്നതെന്ന് നമ്മൾ സാധാരണ ചോദിക്കും. ഒരാളുടെ വസ്ത്രധാരണത്തിലെ ആ കുറവുകളെ പലപ്പോഴും നമ്മളും ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്തൂട്ട് കളറാണ് ഈ ഉടുപ്പിന് എന്നൊക്കെ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞ പോലെ, നായയുടെ നാവ് പോലെ തൂങ്ങിക്കിടക്കുന്ന ഈ തുണിക്കോന്തല എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് അതിൽ പിടിച്ച് ഒന്ന് കുലുക്കി കളിയാക്കിയ രണ്ട് പ്രവാചക പത്നിമാർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അത്തരം സംസ്കാരം നമ്മുടേതല്ലെന്ന് പഠിപ്പിക്കാൻ ആയത്തിറങ്ങിയതാണ്. വലാ നിസാഉം മിൻ നിസാ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന എന്ന വചനമെന്ന് മഹാനായ ഇമാം അൽ ഹാഫിദ് ഇബ്നുൽ ജൗസി തന്റെ സാദുൽ മസീറിൽ കൃത്യമായി തന്നെ വ്യാഖ്യാനിച്ചു. അപ്പൊ അങ്ങനെയാണ് എവിടെയും നമ്മുടെ സംസാരത്തിൽ നിയന്ത്രിക്കുക എന്നത്. അള്ളാഹുവിന്റെ ഖുർആനിന്റെ നിർദ്ദേശങ്ങളെ പാലിക്കാൻ കിട്ടുന്ന ഈ നിയന്ത്രണത്തിൽ അത് നമുക്ക് പാലിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ് റമദാനിലൂടെ സാധ്യമാകുന്നത്. മഹദിയായ സഫിയ റളിയല്ലാഹു അൻഹ പുണ്യനബിയുടെ ഒരു ഭാര്യയാണ്. സഫിയ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് സങ്കടം പറഞ്ഞു, നബിയെ, ഒരു ജൂത വിഭാഗത്തിന്റെ തലമുറയുടെ ഇപ്പുറത്തെ അറ്റത്ത് വന്നപ്പോ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു പാരമ്പര്യ മഹദി അവറുകൾക്കുള്ളത്. മഹദി അവറുകൾ ഇസ്രായേലി സമൂഹത്തിന്റെ പിന്തുടർച്ചക്കാരായ പിതാക്കളിൽ നിന്നും പിന്നീട് പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ള ആ തലമുറയിലെ ഇങ്ങേയറ്റത്തെ ഒരു വനിതയാണ്. എന്നെ പലരും എന്തെങ്കിലുമൊക്കെ പറയുമ്പോ കളിയാക്കാറ്, ഞാനൊരു യഹൂദി പെണ്ണാണെന്ന് പറയാറ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിഷമിക്കണ്ട, ഇനി അങ്ങനെ കളിയാക്കണവരോട് പറഞ്ഞേരെ, യഹൂദി എന്ന് പറയുന്നത് മഹാനായ മൂസ നബിയുടെ സമൂഹത്തിന്റെ പിന്തുടർച്ചക്കാരെ അല്ലേ? എന്നാൽ പറഞ്ഞേക്ക്, എന്റെ വാപ്പ, പറയ പെണ്ണേ, നിന്റെ വാപ്പ മഹാനായ ഹാറൂൻ നബിയും നിന്റെ ആങ്ങള അല്ലെങ്കിൽ കൊച്ചാപ്പ മൂസ നബിയും നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മുഹമ്മദ് നബിയും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് കളിയാക്കപ്പെട്ടതിന്റെ വേദന പറയാൻ വന്ന മഹദിയായ ഭാര്യയോട് സഫിയ റളിയല്ലാഹു അൻഹയോട് പുണ്യ നബി ഇത് പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോഴാണ് പെണ്ണ് പെണ്ണിനെ കളിയാക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടായത്തിറങ്ങുന്നത്. ഈ രീതിയിൽ പിന്നീട് ഒരു സംസ്കാരം, ഇരട്ട പേര് വിളിക്കാം. ശരിയായ പേര് വിളിച്ചാലും ചില ആൾക്കാരെ ഇരട്ടപ്പേര് കേട്ട് ചെവി തഴമ്പിച്ചത് കൊണ്ട് ശരിയായ പേരിലേക്ക് ചെവി പോവൂല, വിളി കേൾക്കില്ല. അത്രത്തോളം ഒരു സംസ്കാരം നമ്മളിൽ വ്യാപകമായുണ്ട്. ഇരട്ടപ്പേര് വിളിക്കുന്നത് ഇസ്ലാം നിയന്ത്രിച്ചു. ആ വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ കൃത്യമായി ഇടപെട്ടു. ആരെങ്ങനെ വിളിച്ചാലും നമുക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം അല്ലാഹുവിന്റെ ഹബീബ് മദീനയിലേക്ക് ചെല്ലുമ്പോൾ മഹാനായ അബൂ ജുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ അന്ന് മദീനയിൽ വലൈസ ഫീനാ റജുലുൻ ഇല്ലാ വലഹു ഔ സലാസ. ഒരാൾക്ക് രണ്ടോ മൂന്നോ പേരുകളുണ്ട്. വാപ്പെട്ട പേര് ഒരെണ്ണം ഉണ്ടാവും, ബാക്കി നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ ഇടുന്ന പേര് വേറെ ഉണ്ടാവും. അങ്ങനത്തെ പേര് ഇവിടെ പഠിച്ചു വെക്കണം. നമ്മുടെ കൊച്ചുമക്കൾ വിദ്യാലയങ്ങളിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത അധ്യാപകരെ ഇരട്ട പേര് വിളിക്കുന്നുണ്ട്. ആ സംസ്കാരം കൊള്ളൂല, അത് പാടില്ല, ഗുരുത്തക്കേടൊക്കെ പിന്നെ. പക്ഷെ ഇത് ഇസ്ലാം അനുവദിച്ചതല്ല. അള്ളാഹുവിന്റെ ഹബീബ് മദീനയിലേക്ക് വരുമ്പോൾ മദീനക്കാരിൽ ഓരോരുത്തർക്കും ഒന്നിലധികം പേരുകൾ. ആ സമയത്ത് കേൾക്കാൻ രസമില്ലാത്ത ആ പേരുകൾ കേൾക്കുമ്പോൾ അത് വിളിക്കപ്പെടുന്നോടത്ത് അദ്ദേഹത്തിന് സന്തോഷമില്ല എന്ന് വരുമ്പോൾ അവിടെ ഒരു സംസ്കാരം പഠിപ്പിക്കാനാണ് ആയത്തിറങ്ങിയത്. വല തനാബസൂ ബിൽ അൽഖാബ് ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ വമൻ ലം യതുബ് ഫഉലൈക ഹുമുദ്ദാലിമൂൻ. ഇരട്ട പേര് വിളിച്ചാൽ ഇരട്ട പേര് വിളിക്കപ്പെട്ടവൻ വിളി കേട്ടവനെ കൊണ്ട് പൊരുത്തപ്പെടിച്ച് നിങ്ങൾ തൗബ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഈമാൻ ഫസാദാകുമെന്ന് പരിശുദ്ധ ഖുർആൻ. റമദാന്റെ നോമ്പ് ഇടപെട്ടുകൊണ്ട് നമ്മുടെ നാവിനെ സംസ്കരിക്കുകയാ. പ്രഭാതത്തിൽ നമ്മുടെ സർവ്വ അവയവങ്ങളും നാവിനോടൊരു അപേക്ഷ സമർപ്പിക്കുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസ്ബഹ ഇബ്നു ആദമ ഫഇന്നൽ അഅ്ലാഅ കുല്ലഹാ തുകഫിറുൽ ലിസാൻ. ഓരോ പ്രഭാതത്തിലും നമ്മുടെ ശരീരത്തിന്റെ സർവ്വ അവയവങ്ങളും കോശങ്ങളും വന്നിട്ട് നാവിന്റെ മുന്നിൽ വന്ന് പഞ്ചപുച്ഛമടക്കി പിടിച്ചു നിന്നുകൊണ്ടൊരു അപേക്ഷ പറയും. വത്തഖുൽ യാ ലിസാൻ ഇത്തഖില്ലാഹ ഫീനാ, നാവേ അള്ളാഹുവിനെ പേടിക്കണം, ഞങ്ങളുടെ കാര്യത്തിൽ നീ പേടിക്കണം. നീ നന്നായാൽ ഞങ്ങൾ മുഴുവനും നന്നായി, നീ വളഞ്ഞാൽ ഞങ്ങൾ വളഞ്ഞു എന്ന അപേക്ഷ പറയാത്ത ഒരു പ്രഭാതവും ആദം സന്തതിക്ക് വന്നിട്ടില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം തുർമുദി ജാമിഇലെ ഹദീസ് പറയുന്നുണ്ട്, ഖത്തീബ് തിബ്രീസ് മിഷ്കാത്തിലെ ഹദീസ് പറയുന്നുണ്ട്. മിഷ്കാത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം, ഒരാളുടെ ഖൽബ് നന്നാവണമെങ്കിൽ അവന്റെ നാവ് നല്ലത് പറയുന്നൊരവസ്ഥ വരണം. നോമ്പിന്റെ ലക്ഷ്യമെന്താ? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം. നോമ്പിന്റെ ലക്ഷ്യം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, മുൻഗാമികൾക്ക് പറഞ്ഞ അതേ ലക്ഷ്യം തന്നെയാ നിങ്ങളോടും പറഞ്ഞിട്ടുള്ളത്. ലഅല്ലക്കും തത്തഖൂൻ, ഖൽബ് നന്നാവലാം. ഖൽബ് നന്നാവാൻ നാവ് നന്നാവണം എന്ന ഒരു നിബന്ധനയല്ലാതെ മറ്റൊന്നും മുത്തുനബി നോമ്പിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ ഇത് പാലിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സംസാരത്തിന്റെ നിയന്ത്രണങ്ങളിൽ നമ്മൾ വ്യാപൃതരാവണം. അതിനൊരു ബ്രേക്ക് എപ്പോഴും നല്ലതാണ്. ആ ബ്രേക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ നോമ്പ് കൊണ്ടൊരു സുഖം, ഒരു ആത്മീയ സുഖം നമുക്ക് കിട്ടും. അള്ളാഹു നമുക്ക് നസീബാക്കട്ടെ. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് പേർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എത്രയോ രോഗികൾക്ക് വേണ്ടി പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാ. അള്ളാഹു എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നെഞ്ചുവേദനയോടനുബന്ധമായി വന്ന ഓപ്പറേഷന് വിധേയനായ സഹോദരന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ആഫിയത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ, ആ ചികിത്സ വിജയിപ്പിക്കണേ അല്ലാ. കാലിലുണ്ടായ മുറിവ് ഉണങ്ങാൻ കുറെ നാളുകളായി അള്ളാഹുവെ ഒരു സഹോദരൻ പ്രയാസപ്പെടുന്നു, പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവെ MBBSന്റെ എക്സാം അടക്കമുള്ള ഒരുപാട് എക്സാമുകൾ അഭിമുഖീകരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്കെല്ലാവർക്കും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവരുടെ പഠനം കൊണ്ട് അവർക്ക് രണ്ട് ലോകത്തും ഉപകാരം നൽകണേ അല്ലാ. സമൂഹത്തിനും സമുദായത്തിനും ഉപകാരം നൽകണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ പരിശുദ്ധമായ റമളാന്റെ അമലുകൾ നീ എല്ലാ നിലക്കും അത് കബൂലാക്കണം അല്ലാ. അതിനുള്ള തൗഫീഖ് തരണേ അല്ലാ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രവാസികളെ അനുഗ്രഹിക്കുക അല്ലാ. ഈ വർഷം ഹജ്ജിനായി ശ്രമിക്കുന്നവർക്ക് നീ എളുപ്പമാക്കുക അല്ലാ. അള്ളാഹുവെ, ഹജ്ജ് ഫർളായവർക്കത് നിർവഹിക്കാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരെല്ലാവരുടെയും ഖബർ വിശാലമാക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ഒരുപാട് പേര് പല ആവശ്യങ്ങളും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ജോലിയില്ലാത്തവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ഖൈറായ ജോലിയിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, കടബാധ്യത ഉള്ളവർ പറഞ്ഞിട്ടുണ്ട്, കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.